നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരേക്കർ സ്ഥലമാണ്. ഈ ഒരേക്കർ സ്ഥലത്ത് ഇരുന്നൂറോളം റബ്ബർ, പതിനഞ്ചോളം തെങ്ങ്, മാവ്, പ്ലാവ്, ചെറിയൊരു വീട്, പന്ത്രണ്ട് പശുക്കളെ കെട്ടാൻ പറ്റിയ ഒരു തൊഴുത്ത്, ഇതാണ് ഇതിലുള്ളത്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പുഴയുടെ തീരത്താണ്. അപ്പം താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. നല്ല നിരപ്പായി കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഒരു കുടുംബത്തിന് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റിയ വരുമാനം കിട്ടാവുന്ന ഒരു സ്ഥലമാണ്. പശു വളർത്തലോ ഫാമോ പോത്തോ എന്തിനും വളർത്താം. പുഴയുടെ തീരത്താണ്. ബാക്ക് സൈഡ് പുഴയാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. എന്നാൽ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഓപ്പൺ കിണറുണ്ട് ഇതിൽ. ഇതാണ് ഇതിൽ പറഞ്ഞ ഒരു ചെറിയ കുഞ്ഞു വീട്. പണിക്കാരൊക്കെ താമസിക്കാൻ പറ്റിയൊരു വീടാണ്. ഒരു ഫാം നടത്തുകയാണെങ്കിൽ അതിൽ പണിക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് താമസിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ കുടുംബത്തിനും പറ്റിയൊരു വീടാണ്. മാവ്, പ്ലാവ്, തെങ്ങ് എല്ലാം വിഭവങ്ങളുമുണ്ട്. ബാക്ക് സൈഡ് ആ കാണുന്നതാണ് പുഴ കേട്ടോ. ഗായത്രി പുഴയാണ്. ആ കാണുന്ന പുഴയുടെ സൈഡിലാണ് ഈ ഒരു ഏക്കർ സ്ഥലം നമുക്ക് വന്നിട്ടുള്ളത്. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, തോട്ടങ്ങൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതിന് മൊത്തം ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷമാണ്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.